EVENING breaking from Trivandrum. സ്ഥാനക്കയറ്റം നിഷേധിക്കുന്നുവെന്ന് ആരോപിച്ച് KSEB ജീവനക്കാരൻ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു എന്നുള്ള വാർത്തയാണ് വരുന്നത്. മേലുദ്യോഗസ്ഥർക്കെതിരെ വാട്സാപ്പ് ഗ്രൂപ്പിൽ ഓഡിയോ സന്ദേശം ഇട്ട ശേഷമായിരുന്നു ആത്മഹത്യാശ്രമം. പീരുമേട് സെക്ഷനിലെ OK Dileep കുമാറാണ് മേലുദ്യോഗസ്ഥരുടെ പീഡനം മൂലം ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. ഹൈക്കോടതിയിൽ നിന്ന് അനുകൂല വിധിയുണ്ടായിട്ടും 16 വർഷമായി സ്ഥാനക്കയറ്റം നൽകാതെ ബുദ്ധിമുട്ടിക്കുകയാണ് എന്ന് ദിലീപ് പറയുന്നു. നമുക്കതൊന്ന് കേൾക്കാം.
നമുക്കെല്ലാവർക്കും അറിയാലോ, നമ്മളൊരു സാധാരണക്കാരനാ ഒരു വർക്കറാണ്. അനുചിത മാർഗന ഒരു പരാതി കൊടുത്തിട്ട് ഒരു മറുപടി പോലും, ഒരു തെരുവ് പട്ടിയുടെ വില പോലും നമുക്ക് തന്നിട്ടില്ല. അതിനുശേഷം ഒരു മറുപടി കിട്ടാണ്ടായപ്പോൾ ലാസ്റ്റ് ഹൈക്കോടതിയെ ഞാൻ സമീപിച്ചു. എൻ്റെ പ്രൊബേഷൻ ഡിക്ലെയർ ചെയ്യാനും എനിക്ക് സർവീസ് ബെനിഫിറ്റ് തരാനും ഹൈക്കോടതി ഓർഡർ ഇട്ടു. ആ ഓർഡർ ഇട്ടിട്ട് ഇപ്പോൾ മാസങ്ങൾ കഴിഞ്ഞു. ഇപ്പോൾ ഓരോ ഡിവിഷനിലേക്ക്, പെരുമ ഡിവിഷനിലേക്ക് അവരയക്കുന്ന പേരിൽ വ്യത്യാസമുണ്ട്, അക്ഷരങ്ങളിൽ വ്യത്യാസമുണ്ട്. ഞാൻ ഇവിടെ കയറി എന്നെ അറിയാവുന്ന അത്യാവശ്യമുള്ളവരുണ്ടാവും. ഞാൻ ഇനിയിപ്പോൾ സൈക്കിൾ ചവിട്ടാൻ എനിക്കറിയാമോ, അങ്ങനെ PSC ചിന്തിക്കുന്ന രീതിയിൽ അക്ഷരങ്ങൾ വ്യത്യാസമുണ്ട്, അത് വ്യത്യാസമുണ്ടെന്നും പറഞ്ഞിട്ടും എന്നെ ഇങ്ങനെ ഇട്ട് തട്ടിക്കൊണ്ടിരിക്കുക. ഇപ്പൊ ഒരു ട്രെയിനിന്റെ മുമ്പിൽ ഒരു അമ്മയും രണ്ട് മക്കളും കൂടി നിന്നത് ആ ഒരു മാനസികാവസ്ഥ നിങ്ങൾ ദൈവത്തോർത്ത് ചിന്തിക്കണം. നമ്മളെ മരം കയറികളെ ആരായിക്കോട്ടെ, എല്ലാവരും ഉണ്ടാവുമല്ലോ. അതിലൊരു സഹപ്രവർത്തകന് ഒരു ഗുണം എന്തെങ്കിലും ചെയ്യാനൊരു ഇത് വേണ്ടേ? ഇത് എന്നാണെന്ന് എനിക്കറിയില്ല.
സുനിഷ അയലൂർ നമുക്കൊപ്പം ചേരുന്നു. Good evening Sunisha Ayalur. ദിലീപിന്റെ വാക്കുകൾ കേൾക്കുമ്പോൾ കടന്നുപോയത് അത്രയും ക്രൂരമായ അനുഭവങ്ങളിലൂടെയാണ് എന്നതുകൂടി നമുക്ക് ബോധ്യമാക്കി തരികയല്ലേ? ഇപ്പോൾ ദിലീപിന് എങ്ങനെയുണ്ട്?
Sujaya, അത് തന്നെയാണ്. ഏതായാലും നിലവിൽ ആരോഗ്യസ്ഥിതിക്ക് മറ്റു ബുദ്ധിമുട്ടുകളില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത് സംഭവിക്കുന്നത് 2 ദിവസം മുമ്പാണ്. സുജയ ഈ പറഞ്ഞതുപോലെ ഈ ഓഡിയോയിൽ തന്നെ കേൾക്കാൻ കഴിയും. ഇദ്ദേഹം ജോലിയിൽ പ്രവേശിച്ചിട്ട് ഏകദേശം 16 വർഷം മുമ്പാണ്. പക്ഷേ ആ സമയത്ത്, അതായത് ജോലിയിൽ പ്രവേശിച്ചതിന് ശേഷം ചില കേസുകൾ, പോലീസ് കേസുമായി ബന്ധപ്പെട്ട ചില കേസുകൾ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അതിന് മുന്നുള്ള, അതായത് ആനുകൂല്യം അടക്കമുള്ള കാര്യങ്ങൾ, സ്ഥാനക്കയറ്റം അടക്കമുള്ള കാര്യങ്ങളിൽ ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇയാൾ ഹൈക്കോടതി അടക്കം സമീപിക്കുന്നത്. പിന്നാലെ ഹൈക്കോടതിയിൽ നിന്നും അനുകൂല ഉത്തരവും വാങ്ങി, അതായത് സ്ഥാനക്കയറ്റം അടക്കം എല്ലാ ആനുകൂല്യങ്ങൾക്കും ഇയാൾക്ക് നൽകാം, കുറ്റവിമുക്തനാണ് എന്ന് കാണിച്ചുകൊണ്ടുള്ള ഒരു ഉത്തരവ് ഹൈക്കോടതിയിൽ നിന്ന് ഇദ്ദേഹം വാങ്ങുകയും ചെയ്തിരുന്നു. അതിനുശേഷം ഈ ഉത്തരവുമായി ഈ ബോർഡിനെ സമീപിച്ചിട്ട് പോലും ഈ സ്ഥാനക്കയറ്റം നൽകിയില്ല എന്നതാണ് പ്രധാന ആരോപണമായി ഉയരുന്നത്. ഈ സ്ഥാനക്കയറ്റം പറഞ്ഞ ഡിവിഷനിലേക്ക് പോകുമ്പോൾ പീരുമേട് സെക്ഷനിലെ ഇലക്ട്രിക് വർക്കറാണ് ഇയാൾ. നിലവിൽ അങ്ങനെ ഒരു ആനുകൂല്യം ലഭിക്കേണ്ടതാണെങ്കിൽ ലൈൻമാൻ ഗ്രേഡ് 1ലേക്ക് മാറേണ്ടതാണ്. പക്ഷേ ഇതുവരെയും അത് മാറാത്തതിന് പിന്നാലെ ഇദ്ദേഹം വീണ്ടും വീണ്ടും ബോർഡിനെ സമീപിക്കുന്നു. പക്ഷേ പലപ്പോഴും PSCയിൽ പറയുന്നത് പോലെ പേരിലൊരു വ്യത്യാസമുണ്ട്, അല്ലെങ്കിൽ സൈക്കിൾ ചവിട്ടാൻ അറിയണം, ഇങ്ങനെയല്ല അങ്ങനെയല്ല തുടങ്ങി പല കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് തിരിച്ചയക്കുന്നു എന്നുള്ളതാണ് ഈ ദിലീപ് തന്നെ പറയുന്നത്. പിന്നാലെ തന്നെ ഒരു INTUC പ്രവർത്തകനാണ് ഇയാളെ സഹായിച്ചത്. ഇയാളൊരു CITU പ്രവർത്തകനാണ്. അതിൻ്റെ പേരിലും തനിക്ക് ചില മാനസിക വിഷമങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള ആരോപണം കൂടി ദിലീപ് കുമാർ പറയുകയും ചെയ്യുന്നുണ്ട്. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് വാട്സപ്പിൽ ഇതുപോലുള്ള ഇവരുടെ ഗ്രൂപ്പുണ്ട്, എല്ലാ ജീവനക്കാരുമുള്ള ഗ്രൂപ്പിൽ ഇങ്ങനെയൊരു കുറിപ്പ് ഇട്ടുകൊണ്ട്, അതായത് ഓഡിയോ സന്ദേശം അയച്ചുകൊണ്ട്, ഈ ബോർഡിനെതിരെ ഓഡിയോ സന്ദേശം അയച്ചുകൊണ്ട് ഇയാൾ ആത്മഹത്യക്ക് ശ്രമിക്കുന്നത്. പിന്നാലെ തന്നെ ഇത് ഗ്രൂപ്പിൽ കണ്ട ഒരു ജീവനക്കാരനാണ് ഇയാളെ തിരഞ്ഞു പോകുന്നത്. അപ്പോഴായിരുന്നു സർവീസ് വയറിൽ തൂങ്ങി മരിക്കാനുള്ള ഒരു ശ്രമം നടത്തുന്നതായി കാണുകയും പിന്നാലെ തന്നെ ആശുപത്രിയിലേക്ക് എത്തിക്കുകയും അടക്കമുള്ള കാര്യങ്ങളിലേക്ക് കടക്കുകയും ചെയ്തത്.
ഇക്കാര്യത്തിൽ സുനിഷ, KSEBയുടെ നിലപാട് എന്താണ്?
ഇയാൾ പറയുന്നത് മനഃപൂർവ്വമായി ഇയാളെ ആനുകൂല്യം കിട്ടുന്നതിൽ. സുജയ, നമ്മൾ ഈ വിഷയത്തിൽ KSEBയുമായി ബന്ധപ്പെട്ടിരുന്നു. ഏതായാലും സ്ഥാനക്കയറ്റം നൽകാനുള്ള ഇയാൾക്ക് കൃത്യമായ ആനുകൂല്യം ലഭിക്കേണ്ടതാണെങ്കിൽ ഈ ഹൈക്കോടതി ഉത്തരവുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൽ നിലപാടെടുക്കും ഉടൻ തന്നെ എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് KSEBയിൽ നിന്ന് ലഭിക്കുന്ന വിവരം.
ഓക്കെ സുനിഷ, നമുക്കിത് ഫോളോ അപ്പ് ചെയ്യണം.
സുജയ.
എന്താണ് KSEB ദിലീപിന്റെ വിഷയത്തിൽ 16 വർഷമായി ഒരേ തസ്തികയിൽ തുടരുകയാണ്. സ്ഥാനക്കയറ്റം നൽകുന്നതിനുള്ള ഉത്തരവുകളടക്കം കയ്യിലുണ്ടായിട്ടും ഒന്നും കിട്ടാതിരിക്കുന്ന ആ ഒരു മനുഷ്യന്റെ ആ ഒരു ദുരിതമാണ് നമ്മളിപ്പോൾ കണ്ടത്. ആ ഓഡിയോ മെസ്സേജിൽ തന്നെ ഉണ്ടത്. അത് KSEB കണക്കിലെടുക്കുമെന്നും നടപടി ഉണ്ടാകുമെന്നും നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. Thank you Sunisha.